കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് ഞാൻ കർത്താവിന് മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കുന്നു. പ്രിയരെ, ഈ നല്ല സമയം കർത്താവിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനത്തിൻ്റെ ശക്തി നമ്മുടെ മേൽ, നമ്മുടെ വിഷയങ്ങളുടെ മേൽ വെളിപ്പെടട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുന്നു. നാം ചില സാഹചര്യങ്ങളിൽ മിണ്ടാതെ ഇരിക്കുമ്പോൾ, നാം മൗനതയോടിരിക്കുമ്പോൾ മറ്റു പലരുടെയും ചിന്താഗതികൾ നമ്മൾ കഴിവില്ലാത്തവരാണ്, കൊള്ളത്തില്ലാത്തവരാണ്, ഒട്ടും ധൈര്യമില്ലാത്ത ഭയം ഭയമുള്ളവരാണ് എന്നൊക്കെ ചിലർക്ക് തോന്നാറുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ വചനം പലപ്പോഴും നമ്മെ അറിയിക്കുന്ന ദൂതുകളിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒന്നാണ് മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്ന് അറിയണം. അതുതന്നെ ഇന്ന് ദൈവവചനത്തിൻ്റെ ആധികാരികതമായ വചനഭാഗങ്ങളിലൂടെ പരിശുദ്ധാത്മാവ് ഇടപെടാൻ ആഗ്രഹിക്കുന്നത് പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായം അതിൻ്റെ പതിനാലാമത്തെ വേദഭാഗമാണ്. യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ മിണ്ടാതെ ഇരിക്കുവീൻ എന്ന് പറഞ്ഞു. Praise the Lord. പഴയ നിയമത്തില് ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ചു കൊണ്ടുവരുമ്പോൾ അവർക്ക് വേണ്ടി യഹോവയായ ദൈവ യുദ്ധം ചെയ്യുന്ന, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി പ്രതികരിക്കുന്ന ഒരു ദൈവത്തെ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നു. ഇന്ന് ഈ സന്ദേശം പറയുമ്പോൾ അതേ പദത്തിൽ നിന്നുകൊണ്ട്, അതേ വാചകത്തിൽ, വചനഭാഗത്തിൽ നിന്നുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരോട് ഞാൻ ആത്മാർത്ഥതയോടെ കൈമാറുന്നു. ഇന്നലകളിൽ വേദനിപ്പിച്ച, ഇന്നലകളിൽ നിരാശപ്പെടുത്തിയ, ഇന്നലകളിൽ നമ്മളെ ഒതുക്കുവാൻ ശ്രമിച്ച, നന്മകളെ തടഞ്ഞുവെച്ച, ആത്മീക ഭൗതിക ഗമനങ്ങൾക്ക് തടസ്സമായി നിന്ന ഫറവോന്യ ശക്തികൾക്ക് മുൻപിൽ നമ്മെ ഇട്ടുകൊടുക്കാതെ പ്രതികരിക്കുന്ന ഒരു ദൈവത്തിന്റെ കരം ചലിക്കും. Praise God. എന്താ അങ്ങനെ പറഞ്ഞതിന്റെ ആശയം? ഇസ്രായേൽ മക്കളോട് വിളിച്ചിറക്കാൻ മോശയെ നിയോഗിച്ചയച്ച് ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് പുറത്തു കൊണ്ടുവരുന്നത് ദൈവത്തിന്റെ നിയോഗത്തിലാണ്. അങ്ങനെയാണെങ്കിൽ ദൈവത്തിന്റെ നിയോഗത്താൽ മോശ മുഖാന്തരം ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ചിട്ടുണ്ടെങ്കിൽ ഏതു വലിയ കാര്യത്തിലും ചെറിയ കാര്യത്തിലും ഇടപെടുന്നൊരു ദൈവമുണ്ടെന്ന് തെളിയിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ പ്രിയമുള്ളവരെ, ഈ സന്ദേശം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്റെ പ്രിയമുള്ളവരെ നോക്കി ഞാൻ വചനാടിസ്ഥാനത്തിൽ കൈമാറുന്നു. ദൈവത്തിന്റെ ശബ്ദം കേട്ട് ദൈവത്തിന്റെ വചനാടിസ്ഥാനത്തിൽ വചനപ്രകാരം ജീവിക്കാൻ ഇറങ്ങിത്തിരിച്ച നമ്മുടെ ഓരോരുത്തരുടെയും വിഷയത്തിൽ ഇടപെടുന്നൊരു ദൈവമുണ്ടെന്ന് ഇന്ന് ഈ സന്ദേശം പറയുമ്പോൾ നാം തിരിച്ചറിയണം. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. പലപ്പോഴും നമ്മുടെ ചിന്താഗതികളിൽ നമ്മുടെ ചിന്തകൾ നമ്മോട് പറയും, നാം ഒറ്റയ്ക്കാണ്, നമുക്കാരുമില്ല, നമ്മെ ആമേശ്വരം സഹായിക്കാൻ ആരുമില്ല, കരുതാൻ ആരുമില്ല. യേസ്, മാനുഷിക രീതിയിൽ ആരും തന്നെ വേണ്ടെന്നേ. ദൈവം ഇടപെടുന്ന, ദൈവം ഇറങ്ങി നിൽക്കുന്ന സമയങ്ങൾ വെളിപ്പെടുമെന്ന് പറഞ്ഞാൽ അതിനോട് പ്രതികരിച്ച് ആമേൻ പറയാൻ തയ്യാറാകുക. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഇവിടെ നിങ്ങൾ മിണ്ടാതിരിപ്പീൻ, യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുമെന്ന് മോശ പറയുമ്പോൾ ഇവരെന്താണ് മിണ്ടുന്നതെന്ന് തൊട്ട് മുൻപിലത്തെ വേദഭാഗങ്ങളിൽ കാണുന്നുണ്ട്. പന്ത്രണ്ടാം വാക്യത്തിൽ അവർ ഉച്ചത്തിൽ നിലവിളിച്ച് പറയുന്ന പദങ്ങളാണ്, മിസ്രയീമ്യർക്ക് വേല ചെയ്യുവാൻ ഞങ്ങളെ വിടണം എന്ന് ഞങ്ങൾ മിസ്രയീമിൽ വെച്ച് നിന്നോട് പറഞ്ഞില്ലയോ? Praise the Lord. വർഷങ്ങളായി ഒട്ടനവധി നാളുകൾ കൊണ്ട് അവർ അനുഭവിച്ചിരിക്കുന്ന കഷ്ടതയിൽ നിന്ന് പുറത്തു വരുമ്പോൾ അവർ മോശയോട് എപ്പോഴൊക്കെയോ പറഞ്ഞ ചില പദങ്ങളാണ്, മിസ്രയീമർക്ക് വേല ചെയ്യാൻ ഞങ്ങളെ വിട്ടേക്ക്, ഞങ്ങളില്ല, ഞങ്ങളില്ല എന്ന് അവർ പറഞ്ഞിരുന്നു. അതാണ് ആ വാക്യത്തിൽ വായിക്കുന്നത്. മരുഭൂമിയിൽ മരിക്കുന്നതിനേക്കാൾ മിസ്രയീമർക്ക് വേല ചെയ്യുന്നതായിരുന്നു ഞങ്ങൾക്ക് നല്ലതെന്ന് ദൈവത്തിന് സ്തോത്രം പറയുക. അപ്പൊ അവരുടെ വിശ്വാസമില്ലായ്മയാണ് ഈ കഷ്ടതയിൽ നിന്ന്, ഈ ഞെരുക്കത്തിൽ നിന്ന്, ഈ പ്രതിസന്ധികളിൽ നിന്ന് ഞങ്ങൾക്കൊരു രക്ഷ ലഭിക്കുമോ, ഞങ്ങൾക്കൊരു വിടുതൽ ലഭിക്കുമോ? എക്കാലവും ഞങ്ങൾ ഈ കഷ്ടതയിൽ എക്കാലവും ഞങ്ങൾ ഈ കഷ്ടതയിൽ തന്നെ തുടരുകയുള്ളൂ എന്ന് അവർ ഉറപ്പിച്ച് അവർ തീരുമാനിച്ചു വിഷ വെച്ച വിഷയത്തിൽ നിന്ന് ഒരു വലിയ പുറപ്പെടൽ അവർക്ക് കൊടുക്കുകയാണ്. വലിയൊരു ദൈവപ്രവൃത്തി അവരുടെ നടുവിൽ ദൈവം അയക്കുകയാണ്. പ്രിയരെ, നാം ചിന്തിച്ചിരിക്കുന്ന വിഷയങ്ങളല്ല, നാം പ്രഡിക്റ്റ് ചെയ്തിരിക്കുന്ന വിഷയങ്ങളല്ല, അതിലുപരിയായി നമ്മൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് ദൈവം തെളിയിക്കും. Praise the Lord. അപ്പം അവർ അവർ പറയുന്നത്, ഞങ്ങൾ മിസ്രയീമിനകത്ത് അവിടെ നിന്നോളാമെന്ന് പറഞ്ഞതല്ലേ? നിർബന്ധത്തിൽ ഇറങ്ങി തിരിച്ചതല്ലേ? നിർബന്ധത്തിലാകട്ടെ, ദൈവശബ്ദം കേട്ടാകട്ടെ, ദൈവത്തിന്റെ വചനത്തിന് മുമ്പാകെ ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ ഏതു വിഷയത്തിനകത്തും ഏതു കഷ്ടതയുടെ നടുവിലും ഏതു ചെങ്കടലിന്റെ മുൻപിലും ഏതു ഫറവോന്യ ശക്തികളുടെ ആമേൻ മുൻപിലും ദൈവത്തിന്റെ പ്രവൃത്തി നമുക്ക് വേണ്ടി വെളിപ്പെടുത്തുന്നൊരു ദൈവമുണ്ട്. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. എന്നിട്ട് അടുത്ത വാക്യത്തിൽ യഹോവയായ ദൈവം, ഇവർ ഇത് പറയുമ്പോൾ തന്നെ യഹോവയായ ദൈവം തിരിച്ചു പറയുന്നൊരു പദമുണ്ട്, ഭയപ്പെടേണ്ട, ഉറച്ചു നിൽപ്പീൻ, യഹോവ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് ചെയ്യുവാനിരിക്കുന്ന രക്ഷ കണ്ടുകൊള്ളുവീൻ. Praise the Lord. ഞങ്ങൾ അവിടെ ആയിരുന്നോളാം എന്ന് വേദനയോടെ നിലവിളിച്ചു പറയുമ്പോൾ ദൈവത്തിന്റെ മറുപടി, ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഒരു രക്ഷ വെളിപ്പെടും, ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടും. യുദ്ധവീരനായ ദൈവത്തിന്റെ കരം അവിടെ ഇറങ്ങി നിൽക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നു. എന്നിട്ട് പറയുകയാണ്, യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ മിണ്ടാതിരിപ്പീൻ. പ്രിയരേ, നമ്മൾ കഴിവില്ലാത്തവരാണെന്നും പ്രാപ്തിയില്ലാത്തവരാണെന്നും ഇങ്ങോട്ട് എന്തെങ്കിലും പറഞ്ഞാലും ഇങ്ങോട്ട് ആമേൻ സ്തോത്രം കളിയാക്കിയാലും പരിഹസിച്ചാലും അപമാനിച്ചാലും മൗനതയോട് മിണ്ടാതെ ഇരിക്കുന്നു കേൾക്കുമ്പോൾ ഒരു പക്ഷെങ്കിൽ കഴിവ് കെട്ടവനാണെന്നും പ്രാപ്തിയില്ലാത്തവനാണെന്നുമൊക്കെ ഒരു പക്ഷെ നമ്മുടെ മുഖത്ത് നോക്കി പറഞ്ഞേക്കാം. പക്ഷേ ആ മിണ്ടാതിരിക്കുമ്പോൾ നമുക്ക് വേണ്ടി ശബ്ദിക്കുന്ന, നമുക്ക് വേണ്ടി ചലിക്കുന്ന ഒരു ദൈവത്തിന്റെ കരമുണ്ടെന്നുള്ളത് ഇന്ന് ഈ സന്ദേശത്തിൽ മനസ്സിലാക്കാനിടയായി തീരണം. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ആ വാക്യഭാഗങ്ങളിൽ പരിശുദ്ധാത്മാവ് ഓർമ്മിപ്പിക്കുന്നത്, നമ്മൾ മിണ്ടാതിരിക്കുന്നിടത്ത് ദൈവം മിണ്ടും, ദൈവം സംസാരിച്ചു തുടങ്ങും. Praise the Lord. നമ്മൾ നമ്മളെന്ന ഭാവം വിട്ട്, എനിക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്നുള്ള ചിന്താഗതികൾ വിട്ട് ദൈവത്തിന്റെ കരത്തിലേക്ക് വിഷയങ്ങൾ ഭരമേൽപ്പിക്കാൻ കഴിയുന്നെങ്കിൽ നമുക്ക് വേണ്ടി അത്ഭുതം ചെയ്യുന്ന, നമുക്ക് വേണ്ടി വിടുതലുകളെ ചെയ്യുന്ന ഒരു ദൈവത്തിന്റെ കരമുണ്ടെന്നുള്ളത് ഇന്ന് ഈ സന്ദേശത്തിലൂടെ മനസ്സിലാക്കണം. എന്നിട്ട് യഹോവയായ ദൈവം മോശയോട് പറയുന്ന അടുത്ത പദങ്ങൾ, അപ്പോൾ യഹോവ മോശയോട് അരുളി ചെയ്ത്, നീ എന്നോട് നിലവിളിക്കുന്നത് മുമ്പോട്ട് പോകാൻ ഇസ്രായേൽ മക്കളോട് പറയുക. വഴി തടസ്സമായി പിൻവലിച്ചുകൊണ്ട് പോകുമെന്ന്, പിന്നെയും അടിമച്ചങ്ങലയിൽ ഒതുക്കുമെന്ന് ഫറവോനി ശക്തികൾ വെല്ലുവിളിക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, മുൻപോട്ട് പോകാൻ പറയുക.
എൻ്റെ പ്രിയമുള്ളവരെ നോക്കി ഞാൻ ആത്മാർത്ഥതയോടെ പ്രവചന ശബ്ദമായി കൈമാറുന്നു. ഏതൊക്കെയോ പ്രതിസന്ധികൾ മുൻപിൽ വന്നു നിന്ന്, ഏതൊക്കെയോ പ്രതികൂലങ്ങൾ നമുക്ക് നമ്മളെ ഭീതിപ്പെടുത്തി, ഭയപ്പെടുത്തി, വേദനപ്പെടുത്തുവാൻ ആമേസ്തോത്രം ആഞ്ഞടുത്തു വന്നു നിൽക്കുന്ന ചില ശക്തികളെ നോക്കി എന്ത് ചെയ്യണമെന്നറിയാത്ത സാഹചര്യത്തിലാണോ ഇപ്പോൾ നിൽക്കുന്നത്? ദൈവത്തിന്റെ ആത്മാ പറയുന്നു, ഭയപ്പെടേണ്ട, മുൻപോട്ട് പോകുക, ദൈവത്തിന്റെ കരം നമുക്ക് വേണ്ടി ചലിക്കും. നാം എവിടൊക്കെ മിണ്ടാതിരുന്നിട്ടുണ്ടോ, എവിടൊക്കെ നമ്മൾ അപമാനിക്കപ്പെട്ടിട്ടുണ്ടോ, എവിടൊക്കെ നമ്മൾ മിണ്ടാതെ ദൈവത്തിനു വേണ്ടി മിണ്ടുവാൻ ശബ്ദിക്കുവാൻ സമയം കൊടുത്തിട്ടുണ്ടോ, അവിടൊക്കെ വലിയ ദൈവപ്രവർത്തികൾ ചലിക്കും. വളരെ പ്രാർത്ഥനയോടെ ദൈവവചനത്തിന് മുൻപാകെ മിണ്ടാതിരിക്കുക, മിണ്ടാതിരിക്കുക. കഴിവ് കെട്ടവരെന്ന് പറഞ്ഞോട്ടെന്നേ, കഴിവില്ലാത്തവരെന്ന് പറഞ്ഞോട്ടെന്നേ, എങ്ങനെയും പറഞ്ഞ് അപമാനിച്ചോട്ടെന്നേ, പരിഹസിച്ചോട്ടെ, നമുക്ക് വേണ്ടി പ്രതികരിക്കുന്നൊരു ദൈവമുണ്ട്, നമുക്ക് വേണ്ടി ചലിക്കുന്നൊരു ദൈവമുണ്ട്. വളരെ പ്രാർത്ഥനയോടെ ദൈവാശ്രയ ബോധ്യത്തോടെ കർത്തൃസന്നിധി നമുക്ക് മുൻപോട്ട് പോകാം. കർത്താവ് വചനങ്ങളാൽ നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. God bless you. Thank you.